ക്ലാസ് മുറികളിൽ മാത്രം ഒതുങ്ങുന്നതല്ല പഠനമെന്ന് കാട്ടിത്തരികയാണ് അമൃത വിദ്യാലയത്തിലെ കുട്ടികൾ. അമ്മയുടെ 72-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി അമൃതപുരി ക്യാമ്പസിൽ നടന്ന അടൽ ടിങ്കറിംഗ് ലാബ് പ്രദർശനം സന്ദർശകർക്ക് നവ്യാനുഭവമായി.
7 അമൃത വിദ്യാലയങ്ങളാണ് അടൽ ടിങ്കറിംഗ് ലാബ് പ്രദർശനത്തിൽ പങ്കുചേർന്നത്. അമൃതപുരി ക്യാമ്പസിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റോൾ മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരിയാണ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തത്. യുവമനസ്സുകളിൽ ജിജ്ഞാസ, സർഗാത്മകത, ഭാവന എന്നിവ വികസിപ്പിക്കുവാനും designing, adaptive learning, physical computing തുടങ്ങിയ കഴിവുകൾ വളർത്തുവാനും ആശയങ്ങൾ പങ്കുവയ്ക്കുവാനും പ്രദർശനത്തിലൂടെ കുട്ടികൾക്ക് സാധിച്ചു. തിരുവനന്തപുരം അമൃത കൈരളി വിദ്യാഭവനിലെ കുട്ടികളും പുതിയകാവ്, മംഗളൂരു, നാഗപട്ടണം, തിരുച്ചിറപ്പള്ളി, ചെന്നൈ, തലശ്ശേരി എന്നിവിടങ്ങളിലെ കുട്ടികളുമാണ് എക്സിബിഷന്റെ ഭാഗമായത്. പ്രദർശനത്തിന് യുവസംരംഭകർ, സർവകലാശാല അധ്യക്ഷന്മാർ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 1000-ലധികം സന്ദർശകർ പങ്കെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടൽ ദൗത്യത്തോടുള്ള അമൃത വിദ്യാലയത്തിന്റെ പ്രതിബദ്ധതയാണ് പ്രദർശനത്തിലുടനീളം കാണാനായത്. നീതി ആയോഗിന്റെ അടൽ ഇന്നൊവേഷൻ മിഷന്റെ ഭാഗമായി അടൽ ടിങ്കറിംഗ് ലാബുകൾ വിദ്യാർത്ഥികളെ 3D പ്രിന്ററുകൾ, റോബോട്ടിക്സ് കിറ്റുകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, മേക്കർ ടൂൾസ്, കോഡിംഗ് പ്ലാറ്റ്ഫോമുകൾ എന്നിവ ഉപയോഗിച്ച് പരിശീലിപ്പിച്ച് കുട്ടികളുടെ ജിജ്ഞാസയും നൈപുണ്യവും വളർത്തുകയാണ് ചെയ്യുന്നത്. വികസിത ഭാരത നിർമ്മാണത്തിനായി ഈ സിദ്ധാന്തങ്ങളും പ്രയോഗങ്ങളും മുൻനിർത്തി ഭാവി തലമുറയെ വാർത്തെടുക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. News desk, Amrita TV.